ഭാരതത്തിൽ പൂജകൾക്കും ആരാധനകൾക്കും വളരെ പ്രാധാന്യത്തോടെ ഉപയോഗിക്കുന്ന ഒന്നാണ് കർപ്പൂരം. വിധിപ്രകാരമുള്ള karpooraarathi സന്തോഷവും സമ്പൽ സമൃദ്ധിയും കൊണ്ടുവരുമെന്നാണ് ജ്യോതിഷ ശാസ്ത്രവും പറയുന്നത്. പല ദോഷങ്ങൾക്കും karpooraarathi ഒരു പരിഹാരമാണ്. പല പൂജാ ചടങ്ങുകളുടെയും കർമ്മഭാഗമാണ് karpooraarathi. സുഗന്ധപൂരിതമായ കർപ്പൂരം കത്തിക്കുമ്പോൾ നെഗറ്റീവ് എനർജി നീക്കം ചെയ്ത് പോസിറ്റീവ് എനർജിയെ പ്രദാനം ചെയ്യും. അന്തരീക്ഷം ശുദ്ധീകരിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ജ്യോതിഷത്തിൽ ദോഷപരിഹാരങ്ങൾക്കായി karpooraarathi വിധിക്കാറുണ്ട്. പ്രധാനമായും ഔഷധമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. കൂടാതെ കർപ്പൂരം കത്തിക്കുന്നത് ഭാഗ്യം കൊണ്ടുവരുമെന്നും ജൈന ബുദ്ധമതക്കാരും വിശ്വസിക്കുന്നു. ജ്യോതിഷത്തിലെ കർപ്പൂരത്തിന്റെ ഫലങ്ങളായി പറയുന്നത് സമ്പത്തും സന്തോഷവും നല്ല ദാമ്പത്യ ജീവിതവും നൽകുമെന്നാണ്. വിധിപ്രകാരം വീടിനുള്ളിൽ കർപ്പൂരം കത്തിച്ചാൽ ദാരിദ്ര്യമകറ്റി സമ്പൽ സമൃദ്ധി നേടാൻ സാധിക്കും. എല്ലാ കുടുംബാംഗങ്ങളുടെയും അത്താഴ ഭക്ഷണത്തിനു ശേഷം രാത്രിയിൽ അടുക്കള വൃത്തിയാക്കുക. തുടർന്ന് കിഴക്ക് ദിക്കിന് അഭിമുഖമായി നിന്ന് ഒരു ചെറിയ വെള്ളിപ്പാത്രത്തിൽ കർപ്പൂരം ഗ്രാമ്പുവും കത്തിച്ച് arathi ഒഴിഞ്ഞ് വീടിനുള്ളിൽ അതിന്റെ സുഗന്ധം പരക്കാൻ അനുവദിക്കുക. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളിലെ മാറ്റം കാണാൻ കഴിയും. വീട്ടിലെ നിങ്ങളുടെ കിടപ്പുമുറി വൃത്തിയാക്കിയ ശേഷം കിഴക്ക് ദിക്കിന് അഭിമുഖമായി നിന്ന് ഒരു തട്ടിൽ കർപ്പൂരം കത്തിക്കുക. അല്ലെങ്കിൽ പൂജാമുറിയിൽ നിന്ന് കർപ്പൂരം കത്തിച്ച തട്ടുമായി കിടപ്പുമുറിയിലെ എല്ലാ കോണുകളിലും അതിന്റെ പ്രഭാവം പരക്കാൻ അനുവദിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെയും ചുറ്റുപാടുമുള്ള അന്തരീക്ഷത്തിന്റെയും നെഗറ്റിവിറ്റി, അതായത് നിഷേധാത്മകമായ സ്വാധീനം ഇല്ലാതാക്കുന്നു. സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിനുള്ള മികച്ചൊരു പ്രതിവിധിയാണിത്. വീട്ടിനുള്ളിലുള്ള കലഹങ്ങൾ അകറ്റി സന്തോഷവും സമാധാനവും ഉണ്ടാക്കാൻ karpooraarathi നടത്തുക. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും വീട്ടിലെ പൂജാമുറിയിൽ പ്രാർത്ഥനായിടത്തിൽ കർപ്പൂരം നെയ്യിൽ മുക്കി കത്തിച്ച് arathi ഒഴിയുക. തുടർന്ന് വീടിനുള്ളിലെ എല്ലാ ഭാഗത്തും കർപ്പൂര തട്ടവുമായി പോയി അതിന്റെ പ്രഭാവം പരക്കാൻ അനുവദിക്കുക. നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കി പോസിറ്റീവായ അന്തരീക്ഷം ഒരുക്കാൻ കഴിയും. വീടിന്റെ വാസ്തുദോഷങ്ങൾക്കും മറ്റു ദോഷങ്ങൾക്കും ആശ്വാസവും നേടാൻ സാധിക്കും. ഈശ്വര പ്രീതിയും അനുഗ്രഹവും നേടാൻ karpooraarathi ഉത്തമമാണ്.